Hi hello good morning. അപ്പോൾ എല്ലാവർക്കും എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. അതിലേറെ ഓഫറുകളും നല്ല കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ എല്ലാ പ്ലാന്റുകളും വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പത്ത് മണിയുടെ കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു എട്ട് കളറാണ് വന്നിരിക്കുന്നത്. എട്ട് കളറിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ പ്ലാന്റ് അയക്കുന്നത് ജസ് ചേച്ചിയാണ്. ജസ് ചേച്ചിയുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പട്ടിക്കാട്ട്, അതാണ് കേട്ടോ സ്ഥലം വരുന്നത്. കാരണം പറയാൻ കാരണം ഞാൻ പ്ലാന്റ് അയക്കുമ്പോൾ അതാണ് ഡി ടി ഡി സി വരുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ആർക്കെങ്കിലും നേരിട്ട് പോയി പ്ലാന്റ് എടുക്കാനുള്ളവർക്കാണെങ്കിൽ ചേച്ചിയുടെ അടുത്ത് പോയി പ്ലാന്റുകൾ എടുക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം കുറച്ചധികം ചെടികളും കാര്യങ്ങളും ആമ്പൽ താമര അതൊക്കെ ചേച്ചിയുടെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് നിലവിൽ ഇത്രയൊക്കെയാണ് കേട്ടോ സെയിൽ ഉള്ളത്. അപ്പോൾ ഉള്ളത് നമ്മുടെ കളറുകളെല്ലാം പത്ത് മണിയുടെ കളറുകളും അതുപോലെ തന്നെ ബാക്കി പ്ലാന്റുകളുടെ റേറ്റും കാര്യങ്ങളും ചേച്ചിയുടെ വാട്സപ്പ് നമ്പറും നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പത്ത് മണി എട്ട് കളറാണ് വരുന്നത്. എട്ട് കളറിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത്രയൊക്കെയാണ് നമ്മുടെ പത്ത് മണിയുടെ കളറുകൾ വരുന്നത്. ഇനി ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതൊരു ടൈപ്പ് ഓർക്കിഡാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്ക് അറിയില്ല. പി ജി എൻ ഓർക്കിഡാണോ ഡവ് ഓർക്കിഡ് ഡവ് ഓർക്കിഡ് എന്നാ പേരെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത് നമുക്കുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് വൈറ്റ് മൾട്ടിപ്പെറ്റൽ ബോൾസത്തിൻ്റെ പ്ലാന്റ് റൂട്ട് ജിഫി പ്ലാന്റാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളിതാണ് ജിഫി ഉണ്ടോയെന്ന് ഒരാൾ ചോദിച്ചിരുന്നു. ജിഫി നമുക്ക് സെയിൽ ഇല്ല കേട്ടോ. ആർക്കെങ്കിലും ജിഫി വേണമെങ്കിൽ ജസ്റ്റ് ചേച്ചിയുടെ നമ്പർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയല്ല അയക്കുന്നത്, വേറൊരാൾ അയച്ചു തരും കേട്ടോ. ആളുടെ നമ്പർ എൻ്റെ ഇല്ല, ജസ്റ്റ് ചേച്ചിയോട് പറഞ്ഞിട്ടാണ് ഞാനും ജിഫി വാങ്ങാറുള്ളത്. കലാജിയുടെ പ്ലാന്റ് നമ്മളിതാ കാണിച്ചു. അടുത്ത ആമ്പലാണ് കേട്ടോ. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ബ്രൈഡൽ ബൊക്കയുടെ നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. പണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അന്ന് അതിൻ്റെ പേരൊന്നും അറിയില്ല. കുഞ്ഞു മഞ്ഞപ്പൂ ഉണ്ടാകുന്ന ചെടി അങ്ങനെയൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് ബ്രൈഡൽ ബൊക്കയുടെ റൂട്ടഡ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇത് ഇപ്പം പ്ലാന്റിൻ്റെ പേരൊക്കെ മറന്നുപോയല്ലോ. എപ്പേഷ്യ, എപ്പേഷ്യയുടെ പ്ലാന്റാണ് കേട്ടോ. ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പെട്ടെന്ന് വരുമ്പോൾ ചില പ്ലാന്റിൻ്റെ പേരൊന്നും കിട്ടുന്നില്ല. കാരണം മൂന്ന് മിനിറ്റ് നാല് മിനിറ്റുള്ള വീഡിയോ ഒറ്റയടിക്ക് പറഞ്ഞു തീർത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് അതിൻ്റെ ഒരു ഫ്ലോ അങ്ങ് കിട്ടില്ല കേട്ടോ. നമ്മളത് നിർത്തിയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒരു കണ്ടിന്യൂസ് ഇല്ലാത്ത പോലെ ഒരു ഇതായിപ്പോവും. അതുകൊണ്ട് നാല് മിനിറ്റായാലും അഞ്ച് മിനിറ്റായാലും പത്ത് മിനിറ്റായാലും ഒറ്റയടിക്കങ്ങ് പറഞ്ഞു പോയാലേ ആ ഒരു ഇത് കിട്ടുള്ളൂ. എന്താണ് ഇത് കട്ടിങ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്തത് നാടൻ ജമന്തിയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ്. നല്ല സൂപ്പർ പ്ലാന്റാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം ചേച്ചിയുടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല. ദാ ഇതുപോലെ തന്നെ പൂക്കളായിട്ട് എൻ്റെ കയ്യിൽ നിൽപ്പുണ്ട്.
നമുക്ക് മണ്ണോ അല്ല മഴയോ മഞ്ഞോ വെയിലോ എന്തുകൊണ്ടാലും ഒരു കുഴപ്പമില്ലാത്ത പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ബാക്കി പ്ലാന്റുകളുടെ എല്ലാ റേറ്റും കാര്യങ്ങളും നമ്മളിത് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലില്ലി ഒരു കിഴങ്ങിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഇത് ഗ്രൗണ്ട് വിങ്കയാണ് കേട്ടോ, മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമുക്ക് ഹാങ്ങിങ് വിങ്ക ഈ ഒരു കളറുണ്ട് കേട്ടോ, അൻപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഞാൻ കൊടുത്ത സീഡിൽ നിന്ന് പാകിയുണ്ടായ പ്ലാന്റാണ് കേട്ടോ ചേച്ചിയുടെ. ഇപ്പോൾ ചേച്ചിക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അൻപത് രൂപയാണ് റേറ്റ്. മുളകിൻ്റെ സീഡുണ്ട് കേട്ടോ. അതാ ഇതുപോലത്തെ വയലറ്റ് ബുള്ളറ്റ് മുളകാണ്, പത്ത് രൂപയാണ്. ഇതിൻ്റെ ജിമിക്കി മുളകിൻ്റെ സീഡിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ്. പിന്നെ നമ്മുടെ വാട്ടർ പോപ്പിയുടെ പ്ലാന്റുകൾ എല്ലാവർക്കും ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.